എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗർഭിണികൾക്കിടയിലുള്ള ചില അന്ധവിശ്വാസങ്ങൾ, അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അതെ, ഗർഭിണികൾക്ക് പല കാര്യങ്ങൾ ചെയ്യാനും പൊതുവെ പേടിയാണ്. എന്നാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട എന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇരിക്കാനും നടക്കാനും കിടക്കാനും ഒരു സുഖക്കുറവുണ്ടാകും. അതെ, ഒരു അസ്വസ്ഥത എല്ലാം തോന്നുന്ന ഒരു കാലമാണ്. ഗർഭിണികൾക്കൊപ്പം ജീവിക്കുന്ന മറ്റുള്ളവരോ അവർക്കും അത്ര സുഖകരമായിരിക്കില്ല കാര്യങ്ങൾ. സ്ഥാനത്തും ആസ്ഥാനത്തുമുള്ള ഒരു നൂറ് ചോദ്യങ്ങളായിരിക്കും അവർക്കുള്ള തലവേദന. ഗർഭിണികളിൽ സാധാരണ കണ്ടുവരുന്നതും എന്നാൽ ഒഴിവാക്കേണ്ടതുമായ ചില വിശ്വാസങ്ങളാണ് ഇനി ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാമത്, വയറിന്റെ ആകൃതി കണ്ടാൽ കുട്ടി ഏതാ എന്ന് അറിയാം. അതെ, വളരെ രസകരമായ ഒരു വിശ്വാസമാണിത് എന്നാണ് ഡോക്ടർമാർ പറയാ. ഇങ്ങനെ ഒരു വിശ്വാസം പരക്കെ ഉണ്ടെങ്കിലും ഇതിൽ അടിസ്ഥാനമില്ല എന്നും ഡോക്ടർമാർ പറയുന്നു. വയറിന്റെ ആകൃതി കണ്ട് ജനിക്കാൻ പോകുന്നത് ആണോ പെണ്ണോ എന്ന് പറയാൻ പറ്റില്ല എന്നത് തന്നെയാണ് സത്യം. രണ്ടാമതായി, ചില സാധനങ്ങൾ കഴിച്ചാൽ അലസിപ്പോയാലോ അല്ലേ? അതെ, പേടിച്ച് പേടിച്ചാണ് ഗർഭിണികളുടെ പലരുടെയും ഭക്ഷണക്രമം. എന്ത് കഴിക്കാൻ പറ്റും, എന്തൊക്കെ കഴിക്കരുത് എന്നിങ്ങനെ പലപ്പോഴും സംശയങ്ങൾ തന്നെ. എന്നാൽ പച്ചക്കറികളോ പഴങ്ങളോ കഴിച്ചതുകൊണ്ട് ഇത്തരത്തിൽ അലസലുണ്ടാകില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ പപ്പായ പോലെയുള്ള പഴങ്ങൾ അധികം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഈ കാലത്ത് നല്ലതല്ല കേട്ടോ, അത് മാത്രം ശ്രദ്ധിക്കുക. അടുത്തതായി, ഗർഭകാലത്ത് സെക്സ് ചെയ്യാമോ എന്നത്. അതെ, പാടില്ല എന്നാണ് ഭൂരിഭാഗം പേരുടെയും വിശ്വാസം. എന്നാൽ ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തകരാറൊന്നുമില്ല എന്നാണ് വിദഗ്ധരുടെ പക്ഷം. മറ്റ് ആരോഗ്യ തകരാറുകളൊന്നും പങ്കാളികൾക്ക് ഇല്ലെങ്കിൽ മാത്രം എന്ന് പ്രത്യേകം ഓർമ്മിക്കുക കേട്ടോ. അടുത്തതായി, രണ്ടു പേർക്ക് ഭക്ഷണം കഴിക്കണം. അതെ, ഇങ്ങനെയുള്ള ഒരു വിശ്വാസം പരക്കെ കേൾക്കുന്നതാണ്, രണ്ടു പേർക്കുള്ള ഭക്ഷണം ഗർഭിണി കഴിക്കണമെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കഷ്ടപ്പെട്ട് രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കുകയൊന്നും വേണ്ട, ഒരാൾക്കുള്ളത് നിറച്ചു കഴിച്ചാൽ മതി. കൂടുതൽ കലോറി ആവശ്യമുള്ളതും അതിൽ തന്നെ കിട്ടിക്കോളും. അടുത്തതായി, ആദ്യത്തെയും അവസാനത്തെയും മൂന്ന് മാസത്തെ വിമാനയാത്ര പോലെയുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന് പൊതുവേ പറയുന്നത് കേൾക്കാം. എന്നാൽ ഇതിലും ശാസ്ത്രീയമായ കാരണങ്ങളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി മറ്റൊരു വീഡിയോയിലൂടെ പറയാം.
അടുത്തതായി, ഗർഭകാലത്ത് പൂച്ചയെ ലാളിക്കരുത് എന്ന് കരുതുന്നവർ നിരവധിയാണ്. ഇതും വെറുതെയാണ് കേട്ടോ. പൂച്ചയെ ലാളിക്കുന്നത് കൊണ്ട് ഗർഭത്തിന് എന്തെങ്കിലും പറ്റുമെന്ന് പേടി വേണ്ട. എങ്കിലും പൂച്ച മാന്താതെ നോക്കണം കേട്ടോ. അടുത്തതായി, മുടി കറുപ്പിക്കുന്നതോ മറ്റെന്തെങ്കിലും നിറം കൊടുക്കുന്നതോ കുട്ടിക്ക് അപകടമായിരിക്കുമെന്ന തോന്നലും വെറുതെയാണ്. അടുത്തതായി, വലിയ കുട്ടിയാണെങ്കിൽ നല്ലതാണ് എന്നൊരു പൊതുവിശ്വാസമുണ്ട്. രണ്ടു പേർക്ക് വേണ്ടി തിന്നണമെന്ന് പറയുന്നവർ പലരും ഇതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ വലിയ കുട്ടിയല്ല, ആരോഗ്യമുള്ള കുട്ടിയാണ് വേണ്ടത് എന്നാണ് ഓർക്കേണ്ടത്. അതെ, വലിപ്പം ഒരു വലിയ വിഷയമല്ല. അടുത്തതായി, ഉപ്പ് കഴിക്കാൻ കൊതി തോന്നിയാൽ അത് ആൺകുട്ടിയായിരിക്കും എന്നൊരു പറച്ചിലുണ്ട്. എന്നാലേ പറച്ചിലേ ഉള്ളൂ കേട്ടോ ഇത്. ഗർഭിണിക്ക് ഉപ്പ് കഴിക്കാൻ തോന്നുന്നതും കുട്ടിയാണോ പെണ്ണോ എന്നതും തമ്മിൽ ശാസ്ത്രീയമായ ഒരു ബന്ധവുമില്ല. അടുത്തതായി, ഗർഭിണികൾ പൊതുവെ മീൻ കഴിക്കാൻ ഇഷ്ടം കാണിക്കാറില്ല. എന്നാൽ ഗർഭകാലത്ത് വേണ്ട പലതും മീനിലുണ്ട് എന്നതാണ് വാസ്തവം. അതുകൊണ്ട് മീൻ കഴിക്കാവുന്നതാണ്. എന്നാൽ പാചകം ചെയ്യുമ്പോൾ അണുക്കൾ പകരാതിരിക്കാൻ ശ്രദ്ധ വേണമെന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.